ഇപ്പോൾ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തുകയാണ് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന്. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ടൗൺ ഹാളിലെത്തി ആദരാഞ്ജലി അർപ്പിച്ചത് ശ്രീനിവാസന്. ഇപ്പോൾ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വരുന്നുണ്ട്. അവിടെ നിരവധി സിനിമാ പ്രവർത്തകർ കാണാം. ഹരിശ്രീ അശോകൻ തുടങ്ങി നിരവധി സിനിമാ പ്രവർത്തകർ അവിടെയുണ്ട്. അവരൊക്കെയും അവിടേക്ക് ടൗൺ ഹാളിലേക്ക് എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള നിരവധി സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ, നാനാ തുറകളിലുള്ളവർ ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന്, സംവിധായകന്, തിരക്കഥാകൃത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി, അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടേക്കിപ്പോൾ വലിയ ജനപ്രവാഹമാണ് എറണാകുളം ടൗൺ ഹാളിലേക്ക്. ഇപ്പോൾ സ്മിത ഹരിദാസ് കൂടി എറണാകുളം ടൗൺ ഹാളിൽ നിന്ന് ചേരുകയാണ്. സ്മിത, എറണാകുളം ടൗൺ ഹാളിൽ വലിയ ജനപ്രവാഹമാണ്, ഇപ്പോഴും അനുസ്യൂതമായി ഈ ജനപ്രവാഹം തുടരുകയാണ്. അതിനിടയിൽ പ്രമുഖരുണ്ട്, മന്ത്രിമാരുണ്ട്, നേതാക്കളുണ്ട്, സിനിമാ പ്രവർത്തകരുണ്ട്, മറ്റ് നിരവധി മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, യുവാക്കളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
അതുതന്നെയാണ് ദിലീപ് കുമാർ. ഇതിപ്പോൾ സിനിമാ മേഖലയിലുള്ള കുറേ പേർ അങ്ങനെ മാത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ള പല തരത്തിലുള്ള തട്ടുകളിലുള്ള എല്ലാവരും ഇവിടെ വന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട നടനെ ഒരു നോക്ക് കാണാനായി വന്നെത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നേരത്തെ ദിലീപ് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി വന്നു, ഇപ്പോൾ സാംസ്കാരിക മന്ത്രി എത്തിയിട്ടുണ്ട്, രാഷ്ട്രീയത്തിലെ പി രാജീവ് മന്ത്രി പി രാജീവ് ഇവിടെയുണ്ട്. അത് കൂടാതെ സാധാരണക്കാരായ ഒരുപാട് പേർ ഓരോരുത്തരായി നിരനിരയായി വന്നു പോകുന്ന കാഴ്ച കാണുന്നുണ്ട്. ഇടയ്ക്ക് ചില ചെറുപ്പക്കാരൊക്കെ തന്നെ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിന് അത് തന്നെ മതി. അദ്ദേഹം ചെയ്തു വെച്ചത് എന്താണ്? പല തലമുറകളെ വളരെയധികം സ്നേഹത്തോടെ അദ്ദേഹത്തെ കാണാനായി ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരൊറ്റ കാരണമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ ജീവിതഗന്ധിയായിരുന്നു. അദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങളെല്ലാം തന്നെ സാധാരണക്കാരന് വേണ്ടിയുള്ളതായിരുന്നു. ഇപ്പോൾ ഓരോ നിമിഷവും നമ്മൾ നോക്കുമ്പോൾ ഈ മൗനം ഘനീഭവിച്ച നിമിഷങ്ങളെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയേണ്ടി വരും. ഇത്രയും ആളുകൾ ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് തോന്നില്ല. അത്രയും നിശബ്ദമാണ് ഇവിടം. ഓരോരുത്തരും വരുന്നു. ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അദ്ദേഹം എത്രയെത്രയോ ഇൻ്റർവ്യൂവിൽ, അഭിമുഖങ്ങളിലൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, സിനിമ വന്നു, അത് കാണികൾ വല്ലാതെ ചിരിച്ച് മറയുന്ന ആ സിനിമകൾ, ആ രംഗങ്ങൾ ചിത്രീകരിച്ച നിമിഷങ്ങളെക്കുറിച്ച്, സന്ദർഭങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ചിരിക്കാതെ പറഞ്ഞ് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ആ സുഹൃത്ത്, അടുത്ത സുഹൃത്ത് സത്യനന്ദിക്കാട്, ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടുമ്പോൾ നമ്മൾ ചിരിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. എത്ര വലിയ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന സംഭാഷണങ്ങൾ തിരക്കഥയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ ചിരിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ അവതരിപ്പിച്ച ആ ചങ്ങാതി ഇപ്പോൾ വരുമ്പോൾ വിങ്ങിപ്പൊട്ടി ഇവിടെ നിൽക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഓരോ ഹൃദയമുള്ള മനസാക്ഷിയുള്ള ഓരോരുത്തരുടെയും ഹൃദയ കണ്ണ് നിറയുന്നത് ആ കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അമ്മ സംഘടനയുടെ പ്രതിനിധികൾ ഇവിടെ വന്ന് ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. കുക്കു പരമേശ്വരൻ, നീന കുറുപ്പ് തുടങ്ങിയ ഭാരവാഹികളെല്ലാവരും, ടിനി ടോമുണ്ട്, അങ്ങനെ അമ്മ സംഘടനയുടെ ഭാരവാഹികളുണ്ട്. പല തലങ്ങളിലുള്ള സിനിമാ മേഖലയിൽ പല തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സിനിമാ ചലച്ചിത്ര പ്രവർത്തകരെല്ലാവരും തന്നെ ഇവിടേക്ക് എത്തുന്നുണ്ട്. അതുകൂടാതെ ഒരു പൗരാവലി തന്നെ ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കണ്ടനാട് അദ്ദേഹം വന്ന് താമസിച്ചതിന് ശേഷം ഒരുപാട് കർഷകർ, നമ്മൾ കൃഷിയിൽ നിന്ന് പുതിയ തലമുറ അകന്നു പോകുന്നു എന്ന് പറഞ്ഞ് വല്ലാതെ പരാമർശങ്ങളുണ്ടായിരുന്ന ഒരു കാലത്താണ് അദ്ദേഹം കുറേ ചെറുപ്പക്കാരെ അവർക്ക് ആവശ്യമായ കൃഷിയിടങ്ങൾ ഒരുക്കുവാനൊക്കെ മുന്നിൽ നിന്ന് സഹായിച്ച് സഹകരിച്ച് അവർക്ക് ഒരു നേതാവ് എന്നുള്ള നിലയിൽ നിന്ന് കർഷകരെ, ഒരുപാട് ചെറുപ്പക്കാരെ ഒരുപാട് ചെറുപ്പക്കാർ ആ രീതിയിൽ നമ്മളോട് സംസാരിച്ചിട്ടുമുണ്ട്. അവരെല്ലാവരും തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അവിടെ കോളേജ് വിദ്യാർത്ഥികളുണ്ട്, കോളേജ് ക്ലാസ്സുകളിൽ നിന്ന് പകുതി വച്ച് ഇറങ്ങിപ്പോരുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ നിത്യജീവിതത്തിൽ ഇപ്പോൾ പല ഗാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ സാധാരണഗതിയിൽ പറയാറ്. ഒരിക്കലെങ്കിലും ഒരു ദിവസം ഒരിക്കലെങ്കിലും ഓർക്കാത്ത മൂളാത്ത പാട്ടുകളില്ല എന്ന് പറഞ്ഞതുപോലെയാണ് സത്യനന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിലുണ്ടായ അല്ലെങ്കിൽ മോഹൻലാൽ കൂട്ടുകെട്ടിലുണ്ടായ സിനിമകളിലെയൊക്കെ ഓരോ സംഭാഷണങ്ങളും, ഒരു വീട് വാടകയ്ക്കെടുക്കാൻ പോകുമ്പോൾ നമ്മൾ അവരുടെ സംഭാഷണങ്ങൾ ഓർക്കും, കഥാപാത്രങ്ങളെ ഓർക്കും. ഒരു ചെറിയ സംരംഭം തുടങ്ങാൻ കയ്യിലുള്ളതെല്ലാം സ്വരുക്കൂട്ടി ഒരു സിനിമ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇവരുടെ സംഭാഷണങ്ങൾ നമ്മൾ ഓർക്കും. അതുപോലെയാണ്. അപ്പോൾ ആ ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് ഈ ടൗൺ ഹാളിലേക്ക്, എറണാകുളം ടൗൺ ഹാളിലേക്ക് ഇപ്പോൾ ഒഴുകിയെത്തുന്നത്. അത് സ്വയം അവർ തന്നെ അച്ചടക്കത്തോടെ നിശബ്ദരായി വന്ന് ഒരു നോക്ക് കണ്ട് ആദരാഞ്ജലി അർപ്പിച്ച് മടങ്ങുന്ന കാഴ്ച നമ്മളിവിടെ കാണുന്നുണ്ട്. ചലച്ചിത്ര പ്രവർത്തകർ ധാരാളം എത്തുന്നുണ്ട്. ഇനി അധിക സമയം ഇവിടെ ഉണ്ടാകില്ല അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം. അത് കഴിഞ്ഞ് നാളെ രാവിലെ അദ്ദേഹത്തിൻ്റെ കണ്ടനാടുള്ള വസതിയിൽ, തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള കണ്ടനാടുള്ള വസതിയിലാണ് അന്തിമ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. അതിനു മുൻപ് അദ്ദേഹത്തെ അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തെ, തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ, തങ്ങളുടെ ഉറ്റ ബന്ധുവിനെ ഒരു നോക്ക് കാണാനായി ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. നേരത്തെ ദിലീപ് കുമാർ പറഞ്ഞതുപോലെ തന്നെ കാര്യം എല്ലാവരും ഈ രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ നിശിതമായി തന്നെ വിമർശിക്കും അദ്ദേഹം. പക്ഷേ അവരൊക്കെ ആയി ഒരു നല്ല ബന്ധം, സുഹൃത്ത് ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പല തുറകളിലുള്ള നേതാക്കൾ ഉൾപ്പെടെ പ്രവർത്തകർ ഒരുപാട് പേരിങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അതും നമ്മളിപ്പോൾ കാണുന്നുണ്ട്. എല്ലാവരും വല്ലാതെ വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ വലിയ തിരക്ക് നിയന്ത്രിക്കാനായി വളരെ കർശനമായ നിയന്ത്രണങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വേണ്ടി വരുന്നില്ല എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണ തിക്കി തിരക്കി വരുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഇവിടെ ഇപ്പോൾ ആൾ കാണാനെത്ത അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ എത്തുന്നവരുടെ എണ്ണത്തിന് യാതൊരു കുറവുമില്ല. പക്ഷേ അവർ സ്വയം ആ ഒരു സംയമനത്തോടെ പതുക്കെ വന്ന്.
വലിയ ജനാവലി ഇപ്പോൾ ആ, ഒഴുകിയെത്തുകയാണ്. സംവിധായകൻ വിനയൻ ഇപ്പോൾ ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി, അവസാനമായി ശ്രീനിവാസനെ ഒരു നോക്ക് കാണുന്നതിനായി ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിൽ എത്തിച്ചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ് അല്പം മുമ്പ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, നിരവധി പ്രമുഖരാണ് അവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പം മുമ്പ് ടൗൺ ഹാളിലെത്തി ആദരാഞ്ജലി അർപ്പിച്ചു. മറ്റു നിരവധി പേർ, സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിവരെയെങ്കിലും എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം എന്നാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ വീട്ടിലെത്തി ആദരാഞ്ജലി അർപ്പിച്ചു മലയാളത്തിന്റെ പ്രിയനടൻ മമ്മൂട്ടി, ഒപ്പം ഭാര്യ സുൽബ സുൽഫത്തുമുണ്ടായിരുന്നു. മറ്റു നിരവധി പേരും എത്തി ആദരാഞ്ജലികൾ അവിടെ വീട്ടിലെത്തിയും അതോടൊപ്പം തന്നെ എറണാകുളം ടൗൺ ഹാളിലെത്തിയും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇപ്പോഴും വലിയ ജനപ്രവാഹമാണ് എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന മൃതദേഹത്തിൽ അവസാനമായി ആദരാഞ്ജലി അർപ്പിക്കുന്നതിന്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മലയാള സിനിമ ലോകത്തു നിന്നുള്ള നിരവധി പ്രമുഖർ ആദരാഞ്ജലി അർപ്പിക്കാൻ അവിടെ എത്തിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.